നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വെടിക്കെട്ടിന് അനുമതിയില്ലെങ്കിൽ ഉത്രാളിപ്പൂരം ചടങ്ങ് മാത്രമാക്കി നടത്തുമെന്ന് പൂരം കോർഡിനേഷൻ കമ്മിറ്റിയിൽ തീരുമാനം. പൂരാഘോഷത്തിന് 6 ദിവസം ബാക്കി നിൽക്കെ വെടിക്കെട്ടിന് അനുമതി ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഉത്സവപ്രേമികളും നാട്ടുകാരും. ഫെബ്രുവരി 27 ചൊവ്വാഴ്ചയാണ് പ്രസിദ്ധമായ ഉത്രാളിക്കാവ് പൂരം. കേരള kalamandalam fellowship award endowment സമർപ്പണവും മണക്കുളം മുകുന്ദരാജ സ്മാരക അക്കാദമിക് ബ്ലോക്ക് ഉദ്ഘാടനവും ഫെബ്രുവരി 25-ന് kalamandalam കൂത്തമ്പലത്തിൽ വെച്ച് നടക്കും. cheruthuruthy യിൽ നടന്ന വാർത്താ സമ്മേളനത്തിലാണ് ഭാരവാഹികൾ ഇക്കാര്യം അറിയിച്ചത്. wadakkanchery നഗരസഭയുടെ സർവശുദ്ധി പദ്ധതിയിൽ ഉൾപ്പെടുത്തി പൊതുയിടങ്ങളിലെ കരിയിലകൾ സംസ്കരിക്കുന്നതിന് ഇല കമ്പോസ്റ്റ് യൂണിറ്റുകൾ സ്ഥാപിച്ചു. wadakkanchery നഗരസഭാ ചെയർമാൻ PN Surendran ഇല കമ്പോസ്റ്റ് യൂണിറ്റുകൾ സ്ഥാപിക്കുന്നതിന്റെ ഉദ്ഘാടനം wadakkanchery മിനി സിവിൽ സ്റ്റേഷൻ പരിസരത്ത് നിർവഹിച്ചു. പ്രശസ്തിയാർജിച്ച കോഴിമാമ്പറമ്പ് പൂരത്തിന്റെ ഭാഗമായി ക്ഷേത്ര കലാ സാംസ്കാരിക സമിതി ഏർപ്പെടുത്തിയ സാംസ്കാരികം 2024 പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. cheruthuruthy യിൽ നടന്ന വാർത്താ സമ്മേളനത്തിലാണ് പുരസ്കാര പ്രഖ്യാപനം നടത്തിയത്. SDPI സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി നയിക്കുന്ന ജനമുന്നേറ്റ യാത്രയ്ക്ക് ഷൊർണൂരിൽ സ്വീകരണം നൽകി. ഫെബ്രുവരി 14-ന് കാസർകോട് നിന്നും ആരംഭിച്ച ജനമുന്നേറ്റ യാത്ര മാർച്ച് 1-ന് തിരുവനന്തപുരത്ത് സമാപിക്കും.